എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. ശരിക്കും നമ്മൾ ബിഗ് ബോസ് ലൈവിൽ കണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ എല്ലാ വീക്കിൽ വരുമ്പോഴും നമ്മുടെ ഷാനവാസിനെയും അനീഷിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ ഇങ്ങനെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. അവരുടെ അടുത്ത് എപ്പോഴും ദേ ഇങ്ങനെ ഒരിക്കലും പിരിയാത്ത ഇണക്കുരുവികളെ കണക്ക് കഴിയണം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെ ഫ്രീ ആയിട്ട് ഗെയിം കളിക്കാനായിട്ട് വിട്ടുകൂടെ? എന്തിനാണ് ഇവരെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നത്? അതായത് ഇന്ന് ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ചിട്ട് അനീഷും ഷാനവാസും തമ്മിൽ വലിയ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഷാനവാസ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അനീഷിനാണ് ബിഗ് ബോസ് വീടിനുള്ളിലുള്ള മറ്റ് മത്സരാർത്ഥികളെ അപേക്ഷിച്ച് ഒരുപാട് PR workers ഉള്ളതെന്ന്. എന്തല്ലേ, അതെങ്ങനെയാണെന്തോ ബിഗ് ബോസ് വീടിനുള്ളിൽ കിടക്കുന്ന ഷാനവാസ് അറിഞ്ഞത് മനസ്സിലാവുന്നില്ല. മറ്റൊരു ടാസ്ക് നടക്കുന്ന സമയത്ത് ബിന്നി പറയുന്നത് കേട്ടു, 16 ലക്ഷം രൂപയ്ക്ക് PR വർക്കിനെ ഏൽപ്പിച്ചിട്ടാണ് anumol ബിഗ് ബോസ് വീടിനുള്ളിൽ വന്നതെന്ന്. ശരിക്കും ഇവരെ ഫാമിലിയിൽ നിന്ന് ആളുകൾ വന്നപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള വാക്കുകളാവാം ഇതൊക്കെ, അല്ലേ? അല്ലാണ്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ ഫോണോ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ കിടക്കുന്ന ഇവർക്കൊക്കെ എങ്ങനെ അറിയാൻ സാധിക്കും ഇതേക്കുറിച്ച്? എന്തായാലും ഇതേക്കുറിച്ചിട്ട് പറഞ്ഞ് നമ്മുടെ ഷാനവാസും അനീഷും തമ്മിൽ നല്ല മുട്ടം വഴക്കുണ്ടായിരിക്കുകയാണ്. പിന്നീട് നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അനീഷ് ഷാനവാസിന്റെ പേര് പറഞ്ഞിരിക്കുകയാണ്. ആ വീട്ടിൽ നിൽക്കാൻ യോഗ്യതയില്ലാതെ പുറത്തു പോവേണ്ട ആളിന്റെ സ്ഥാനത്ത് ഷാനവാസിനെയാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം വന്നപ്പോഴത്തേക്ക് ഇവിടെ പലരും അനീഷിനെ വിമർശിക്കുന്നത് കണ്ടു, ബെസ്റ്റ് ഫ്രണ്ടായിരുന്നിട്ടും ഷാനവാസിന്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ആദ്യം അങ്ങനെ പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ബിഗ് ബോസ് ആണ്, ഇതൊരു ഗെയിം ഷോയാണ്. ഇവിടെ കപ്പടിക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ശ്രമിക്കുന്നത്. ഇവിടെ വന്നിട്ട്, അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു വലിയ എന്താണ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഭയപ്പെട്ടു, അത്രയും വലിയൊരു വീടിനുള്ളിൽ ഇത്രയും വലിയ ഇത്രയും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അതായത് ഇത്രയും വലിയ റിയാലിറ്റി ഷോ. നമുക്കറിയാം, മറ്റ് ഏത് റിയാലിറ്റി ഷോ എടുത്ത് നോക്കിയാലും ബിഗ് ബോസ് ആണ് ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കി എടുക്കുന്ന ഒരു റിയാലിറ്റി ഷോ എന്ന് പറയുന്നത്. ഈ ഒരു ഷോയിൽ വിൻ ചെയ്യാനാണ് എല്ലാവരും വരുന്നത്. ചിലർക്കതിന് സാധിക്കും എന്ന് പറഞ്ഞാൽ 1-2 പേര് അവർ മാത്രമേ വിൻ ചെയ്യൂ. ഫസ്റ്റ് ഒരാൾ വരും, സെക്കൻഡ് വേറൊരാൾ വരും. ഫസ്റ്റ് കിട്ടുന്ന ആളിനാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത്, അത് നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ വരുന്നത് കപ്പടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മത്സരാർത്ഥികളായാലും ഇന്നല്ലെങ്കിൽ നാളെ പരസ്പരം കുതികാല് വെട്ടിയിരിക്കണം. എന്നാൽ മാത്രമേ അവർക്ക് ലക്ഷ്യസ്ഥാനത്തെത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ അനീഷ് ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പും വെച്ചുകൊണ്ടിരുന്നാൽ അനീഷിന് മുന്നോട്ട് പോണ്ടേ? അപ്പോൾ ഷാനവാസ് ആയിരുന്നു കഴിഞ്ഞ വീക്ക് മുഴുവനും വെറുപ്പീരെങ്കിൽ ഈ വീക്കിൽ അനീഷ് കുറച്ച് ഓവറായിരുന്നു. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പിന്നീട് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സ്റ്റോർ റൂമിൽ സാധനങ്ങൾ വരുന്ന സമയത്ത് അനീഷ് എവിടെ ഉണ്ടെങ്കിലും അനീഷ് പാഞ്ഞു പറിച്ച് പോയി സാധനങ്ങൾ എടുക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ ക്യാപ്റ്റനായിട്ടുള്ള ആദില ഈ സ്റ്റോർ റൂമിലേക്ക് ഓടുകയാണ്. സാധനങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള അറിയിപ്പ് കിട്ടിയതിന് ശേഷം ആദില ഓടുകയാണ്, അനീഷും. അങ്ങനെ ആദില തന്നെ മുന്നേ എത്തി, തൊട്ട് പിന്നാലെ അനീഷും എത്തി. അങ്ങനെ സാധനങ്ങൾ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അനീഷിനോട് പറയുന്നുണ്ട്, ചേട്ടൻ സ്റ്റോർ റൂമിൽ കയറുന്നതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല, ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ എടുക്കുന്നതിലും കുഴപ്പമില്ല. പിന്നെ ടാസ്ക് ലെറ്ററൊക്കെ എടുക്കുന്ന സമയത്ത് അത് എൻ്റെ കയ്യിൽ തരണം, ചേട്ടൻ എടുത്തിട്ട് എൻ്റെ കയ്യിൽ തന്നെ തരണം, ഞാൻ വായിച്ചോളാം എന്ന് പറയുകയാണ് ആദില. അപ്പോൾ അനീഷ് പറയണ, ഇല്ല, ഞാൻ ആ ഒരു ലെറ്ററിനകത്ത് ക്യാപ്റ്റന് മാത്രം എന്ന് എഴുതിയിരിക്കുകയാണെങ്കിലേ കൊണ്ടു തരത്തുള്ളൂ എന്ന് പറയുന്നു. ഇതൊരു ന്യായമാണോ? തീർച്ചയായും അതൊരിക്കലും ഒരു ന്യായമല്ല. ആ ഒരു വീടിനുള്ളിൽ ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത് എന്തിനാണ്? ക്യാപ്റ്റനെ അനുസരിക്കണ്ടേ? ക്യാപ്റ്റനെ അനുസരിക്കണം. അത് അനീഷായാലും ഷാനവാസ് ആയാലും അനുമോളായാലും എല്ലാവർക്കും നിയമം ബാധകം തന്നെയാണ്. പിന്നീട് ഇത് പറയുന്ന സമയത്തും മറ്റൊരു കാര്യം കൂടി പറയട്ടെ. അനീഷിനെ ഇങ്ങനെ അതായത് ഈ അനാവശ്യമായ സ്വാതന്ത്ര്യങ്ങൾ കൊടുത്ത് അനീഷിനെ ഇങ്ങനെ വളർത്തിവിട്ടത് ആരാണ്? അതുകൂടി ഒന്ന് ഓർത്തു നോക്കൂ. അതായത് ഇന്നേക്ക് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തിട്ട് season 7 സ്റ്റാർട്ട് ചെയ്തിട്ട് 65 ദിവസവും മറ്റോ ആയി. അപ്പോൾ ഇത്രയും ദിവസത്തിനകം വെച്ചിട്ട് അനീഷിന് സ്റ്റോർ റൂമിൽ കയറാനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് എപ്പോഴും സ്റ്റോർ റൂമിൽ കയറുന്നത് അനീഷാണ്. മെഡിസിൻ എടുക്കാനായാലും ഫുഡ് വരുന്ന സമയത്തായാലും ടാസ്ക് ലെറ്റർ വന്നാലും എന്തിനായാലും. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തത് ബിഗ് ബോസ് വീടിനുള്ളിലെ മറ്റ് മത്സരാർത്ഥികൾ എല്ലാവരും കൂടി ചേർന്നിട്ട് തന്നെയാണ്. ആ ഒരു സമയത്ത് ഈ മത്സരാർത്ഥികൾ എല്ലാവരും കാറ്റും കൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോയിട്ടാണോ എല്ലാം അനീഷിനെ ഏൽപ്പിച്ചത്? ആ ഫസ്റ്റ് ടൈം കഴിഞ്ഞ് സെക്കൻഡ് ടൈമിലെ പറയണമായിരുന്നു, ആരാണോ ക്യാപ്റ്റൻ അവരാണിത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അന്ന് വിലക്കിയിരുന്നെങ്കിൽ അത് നടന്നേനെ. ഇപ്പോൾ അല്ലെങ്കിൽ അത് ബിഗ് ബോസ് കണ്ടിന്യൂസ് ആയിട്ട് വിലക്കണം. അത്രയും സ്ട്രോങ് ആയിട്ട് ബിഗ് ബോസ് പറയണം, അനീഷ് കയറി എടുക്കണ്ട, സ്റ്റോർ റൂമിൽ അനീഷ് കയറണ്ട, ക്യാപ്റ്റനായിട്ട് ആരാണോ നിൽക്കുന്നത് അവർ ചെയ്താൽ മതി എന്നുള്ള കാര്യം ബിഗ് ബോസ് പറയണം. ഇതല്ലാണ്ട് ബാക്കിയുള്ളവരെല്ലാവരും മടി പിടിച്ച് അവിടെ ഇവിടെ പോയി കിടന്ന് ഉറങ്ങുകയും പരദൂഷണം പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അനീഷ് വളരെ ഉത്തരവാദിത്വമായിട്ട് രാവിലെ ഉറക്കം എണീക്കുകയും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് ചെയ്തു വന്നു. അപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ ഇപ്പം അത് അംഗീകരിക്കുന്നില്ല. കാരണം അന്നേ ഈ വീടിനുള്ളിലെ മറ്റുള്ളവരാണ് ഇദ്ദേഹത്തിന് വേണ്ടുന്ന സ്വാതന്ത്ര്യം കൊടുത്തത്.
സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ദുസ്വാതന്ത്ര്യം കൊടുത്തത്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് വന്നിട്ട് അത് നിർത്തണം എന്ന് പറയുമ്പോൾ അനീഷ് അതിനെ അംഗീകരിക്കുന്നില്ല. പക്ഷെ അംഗീകരിച്ചേ പറ്റൂ, അതാണ് വാസ്തവം. പക്ഷെ ഇനി അനീഷ് മത്സരാർത്ഥികൾ പറഞ്ഞിട്ട് ക്യാപ്റ്റൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ലെങ്കിൽ അത് ബിഗ് ബോസിന് ഇടപെടാം. ലാലേട്ടൻ വന്നിട്ട് നമ്മൾ കാണുന്നതാണ്, ഓരോ വീക്കിലും വന്നിട്ട് അദ്ദേഹം ഓരോരോ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് പോവും. പക്ഷെ അദ്ദേഹത്തിന്റെ വാക്കിന് അവിടെ ആരും വലിയ വാല്യൂ ഒന്നും കൊടുക്കുന്നില്ല. അദ്ദേഹം ഇരിക്കുമ്പോൾ തന്നെ ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്ന പ്രഹസനങ്ങൾ എന്താണ്? ഷാനവാസ് നമ്മൾ കണ്ടതാണ് ഈ വീക്കിൽ കഴിഞ്ഞ ശനിയാഴ്ച ഇരുന്ന് ലാലേട്ടൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഷാനവാസ് ദേ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു. ഷാനവാസിന് എന്താ കിളിച്ചിലോ? ഷാനവാസിന് എന്താ തലയ്ക്ക് സുഖമില്ലേ? ആ ബിഗ് ബോസ് വീടിന്റെ അധികാരിയിൽ ഉൾപ്പെടുന്ന ആളാണ്, ഹോസ്റ്റാണ്. അവിടെ വന്നു നിന്നിട്ട് ഇവരെ നിയന്ത്രിക്കുന്ന ഒരാളാണ്. ആഴ്ച തോറും വന്നിട്ട് ഇവരുടെ നെഗറ്റീവും പോസിറ്റീവും എടുത്തു കാട്ടുന്ന ഒരാളാണ്. ബിഗ് ബോസ് പോലും റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്. ആ ഒരു മനുഷ്യൻ അവിടെ നിൽക്കുമ്പോൾ ഒരു വിലയും കൊടുക്കാണ്ട് ഷാനവാസൊക്കെ എന്തുവായി കിടന്ന് കാണിക്കുന്നത്? ശരിക്കും ഇപ്പൊ നമ്മൾ സംസാരിച്ച് വന്നത് ഇതല്ല. പക്ഷെ എന്നാലും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ലാലേട്ടന്റെ വാക്കിനോടെ ഒരു പുല്ലു വിലയും ആരും കൊടുക്കുന്നില്ല. പിന്നീട് ബിഗ് ബോസിന്റെ കാര്യം, ബിഗ് ബോസിനും ഇപ്പോഴത്തെ മത്സരാർത്ഥികളൊന്നും ഒരു വിലയും കൊടുക്കുന്നില്ല. അപ്പോൾ എന്നാൽ പോലും ബിഗ് ബോസിന് സ്ട്രോങ് ആയിട്ട് പറയാം അനീഷിനോട്. അത് ബിഗ് ബോസ് ചെയ്യാത്തിടത്തോളം കാലം അനീഷും പറയുന്നുണ്ട്, ബിഗ് ബോസ് പറയട്ടെ, ബിഗ് ബോസ് പറയാതിരിക്കുന്നിടത്തോളം കാലം ഞാൻ സ്റ്റോർ റൂമിൽ കയറും, ഞാൻ ഇത് എടുക്കും എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസും വിചാരിക്കുന്നുണ്ട് അനീഷ് അങ്ങനെ സ്ട്രോങ്, അനീഷ് ആ ഒരു ലെവലിൽ മുന്നോട്ട് പോകുമ്പോൾ വീടിനുള്ളിലെ മത്സരാർത്ഥികൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പുള്ളിക്കാരനെ എതിർക്കും. അത് സ്റ്റാർട്ടിങ്ങിലെ അങ്ങനെ തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഇത്തിരി മയപ്പെട്ട് വരികയായിരുന്നു. അങ്ങനെ വരുമ്പോൾ എല്ലാവരും പുള്ളിക്കാരനെതിരെ വോട്ട് ചെയ്യും. പിന്നെ അനീഷിൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കാര്യം ഒരു 50 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അനീഷിന് ഇപ്പോൾ അടുത്ത സമയത്ത് ഇത്തിരി എല്ലാവരും ഇത്തിരി ഒരു മയപ്പെട്ട അനീഷിനോട് ഒരുപാട് ഇഷ്ടമായിട്ട് വന്ന ആളുകൾ പോലും വെറുപ്പീരെന്ന് പറഞ്ഞ് ഒഴിവാവാൻ നോക്കും. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും ബിഗ് ബോസ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ മനസ്സിലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവർക്കൊരു മത്സരാർത്ഥി അവർ അവരുടേതായ രീതിയിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വ്യക്തി മാത്രമേ വിൻ ചെയ്യത്തുള്ളൂ. അതിന് പ്രേക്ഷകരുടെ വോട്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ജിസേൽ ഔട്ടാവേണ്ട ആളാണോ? ഒരിക്കലുമല്ല. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാലും മറ്റ് കമൻറ്റുകളിൽ, മറ്റ് പല വീഡിയോകളുടെയും കമൻറ്റുകളിൽ പോയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ജിസേൽ ഇപ്പോഴൊന്നും ഔട്ടാവേണ്ട ആളേ അല്ല. എന്നിട്ടും ജിസേൽ ഔട്ടായില്ലേ? അപ്പോൾ വോട്ടിങ് വോട്ടിങ് എന്നൊക്കെ പറയുന്നെങ്കിലും ഈ വോട്ടിങ് എന്തുവാണ്, ഇതിനെക്കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. നമ്മൾ അതേക്കുറിച്ചിട്ടൊന്നും വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. പിന്നെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ അഭ്യൂഹങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ജിസേലിന് വോട്ട് കുറഞ്ഞിട്ടാണ് ജിസേൽ പുറത്തേക്ക് പോയതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ജിസേൽ പുറത്തായി കഴിഞ്ഞപ്പോൾ ഓരോ ചാനലിലും വന്നിട്ടുള്ള കമൻറ്റ് ബോക്സ് നോക്കിയാൽ അറിയാം ജിസേലിനെ സ്നേഹിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതാണ് പറയാനുള്ളത്. അനീഷിൻ്റെ കാര്യം പറയാനുള്ളത് ഈ ഒരു കാര്യമാണ്. അനീഷ് ഒന്നുകിൽ മനസ്സിലാക്കുക, ക്യാപ്റ്റനെ അനുസരിക്കുക. അത് അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബിഗ് ബോസ് തന്നെ ഇടപെട്ട് അനീഷിന് താക്കീത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അനീഷ് ആ ഒരു വിഷയത്തിൽ നിന്നും നേരെ വന്നേക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.